നമസ്കാരം. പിണറായി വിജയനെതിരെ തിരിഞ്ഞ CPI നേതൃത്വം. പിണറായിസം വെച്ചു പൊറുപ്പിക്കാൻ സൗകര്യമില്ല എന്ന് CPI നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യത്തെ എതിർത്തുകൊണ്ട് CPI കളത്തിൽ വരുന്നു. സർക്കാരിനെതിരെ വിമർശനവുമായി CPI നേതാവ് C ദിവാകരനും രംഗത്ത് വന്നു. വയോജന ക്ഷേമവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിന്റെ ധർണയിലായിരുന്നു ദിവാകരന്റെ പരസ്യ വിമർശനം. ഈ സർക്കാരിൽ നിന്ന് വയോജനങ്ങൾക്കായി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ബിന്ദുവാണെങ്കിലും ശരി, സിന്ധുവാണെങ്കിലും ശരി, സാമൂഹിക ക്ഷേമ വകുപ്പ് വയോജന ദിനാചരണം നടത്തേണ്ടിയിരുന്നുവെന്നും ദിവാകരൻ പറഞ്ഞു. സെക്രട്ടേറിയറ്റ് ആരുടെയും കുത്തകയല്ല എന്ന് സർക്കാർ ഓർക്കണമെന്നും ദിവാകരൻ വിമർശിച്ചു. ജനങ്ങളുടെ ആവശ്യങ്ങളിൽ കൂടിയാലോചിക്കാതെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ഗവൺമെന്റിന്റെ പീഡനങ്ങളുടെ നിലവിളിയാണ് നിരത്തുകളിൽ വയോജനങ്ങൾ അനുഭവിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വയോജന കേന്ദ്രങ്ങൾ ഇന്ന് ബിസിനസ് കേന്ദ്രങ്ങളാവുകയാണ്. മുഖ്യമന്ത്രിക്കും പ്രായമാകുന്നു, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക കേരള സഭയ്ക്ക് 4 കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. കണക്കിൽപ്പെടാതെ വേറെയും കാര്യങ്ങൾ നടക്കും. പാർട്ടികളല്ല, ജനമാണ് ഭരിക്കുന്നത് എന്നോർക്കണം. ദൈവം ജനങ്ങളാണ്. വരാൻ പോകുന്നത് സമരങ്ങളുടെ വേലിയേറ്റമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. CPI വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാതെ നിൽക്കുകയാണിപ്പോൾ. സീറ്റ് വിഭജനത്തിലും CPI പിടിച്ച പിടിയാലെ നിന്നതോടെ CPM-ന് സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നു. കാനത്തെ ഒതുക്കിയതുപോലെ ഇനി കാര്യങ്ങളത്ര എളുപ്പമാകില്ല. CPI രണ്ടും കൽപ്പിച്ചു തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു തരത്തിലും പിന്നോട്ട് പോകില്ല എന്ന് ബിനോയ് വിശ്വം നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. തിരഞ്ഞെടുപ്പിൽ തോറ്റത് ഭരണവിരുദ്ധ വികാരമാണ് എന്ന് CPI party secretary വെട്ടിത്തുറന്ന് പറഞ്ഞത് വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചു എന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. തൃശൂരിൽ EMS സ്മൃതി പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. അടിസ്ഥാന പ്രശ്നങ്ങളായ പെൻഷൻ, സപ്ലൈകോ വിതരണം എന്നീ കാര്യങ്ങളിൽ സർക്കാരിന് വീഴ്ചയുണ്ടായത് പരിശോധിക്കണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കാൻ CPM-നും CPIക്കും സംയുക്ത സമിതി ഉണ്ടാവില്ല. സർക്കാർ തലത്തിൽ നേതൃമാറ്റം ആവശ്യപ്പെടുന്നില്ല എന്നും തൃശൂരിലെ CPIയുടെ തോൽവി നൽകിയത് വലിയ പാഠമാണ് എന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. ഇടതുമുന്നണിക്കുണ്ടായ പരാജയം ആത്യന്തികമല്ല എന്നും കോസ്റ്റ് ഫോർട്ട് സംഘടിപ്പിച്ച EMS സ്മൃതി പരിപാടിയിൽ ബിനോയ് വിശ്വം പറയുകയുണ്ടായി.
പരാജയങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടെ മുന്നേറ്റത്തിന്റെ വഴി കണ്ടെത്താൻ ശ്രമിക്കും. ജനവിധിയെ പരിധികളില്ലാതെ വിലയിരുത്തുന്നതാണ് ഇടതിനെ ഇടതാക്കുന്നത്. അതിന്റെ ഭാഗമായി എന്തെങ്കിലും തിരുത്തൽ വേണമോ എന്ന് ചിന്തിക്കാൻ മടി കാണിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നത് രാഷ്ട്രീയ വെല്ലുവിളി തന്നെയാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. എല്ലാ മതേതര ശക്തികളും അതേപ്പറ്റി ചിന്തിക്കണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.